ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം പുതുമയുടെ ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിലും ഹൈ ക്വാളിറ്റി ഡേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് നട്സ് ആൻഡ് ചോക്ലേറ്റ് അമരമ്പലം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ പ്രവർത്തനരഹിതമായ ഇലക്ട്രോണിക് ടോക്കൺ മെഷീൻ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി നിവേദനം നൽകി അമരമ്പലം മെഡിക്കൽ ഓഫീസർ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്കാണ് നിവേദനം നൽകിയത് ദിവസവും നൂറിലധികം രോഗികളാണ് ഇവിടെ ചികിത്സ തേടിയെത്തുന്നത് ഡിജിറ്റൽ ഡിസ്പ്ലേയിൽ ഒ പി ടിക്കറ്റിലെ നമ്പർ തെളിഞ്ഞു വരുമ്പോൾ മാത്രം ഡോക്ടറുടെ അടുത്തേക്ക് പോയാൽ മതിയായിരുന്നു അതുവരെ രോഗികൾക്കും കൂടെ എത്തിയവർക്കും ഇരിപ്പിടത്തിൽ വിശ്രമിക്കാം എന്നാൽ ഇലക്ട്രോണിക് ടോക്കൺ മെഷീൻ പ്രവർത്തനരഹിതമായതോടെ ഒ പി ടിക്കറ്റ് എടുത്ത ശേഷം ഡോക്ടറെ കാണാനായി രോഗികൾ കൂടുതൽ നേരം വരുന്നിൽക്കേണ്ട അവസ്ഥയാണ് ഈ സംവിധാനം തകരാറിലായതോടെ രോഗികൾ ഏറെ പ്രയാസത്തിലായിരിക്കുകയാണ് ഈ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബന്ധപ്പെട്ടവർക്ക് യൂത്ത് കോൺഗ്രസ് നിവേദനം നൽകിയത് ഒരുപാട് നാളുകളായി ഇലക്ട്രോണിക് ടോക്കൺ മെഷീൻ സംവിധാനം നിലവിൽ വന്നിട്ട് ആദ്യം ഉണ്ടായിരുന്നു പിന്നെ അതത് എന്തൊക്കെ കാരണങ്ങളാല് ആ സാധനം എടുത്തു മാറ്റി അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നൂറിലധികം രോഗികൾ ദിവസേന വന്നുകൊണ്ടിരിക്കുന്ന ഈ ഹോസ്പിറ്റലിൽ ഈ ഇലക്ട്രോണിക് ടോക്കൺ മെഷീൻ ഇല്ലാത്തത് കൊണ്ട് ആൾക്കാർ വരി നിൽക്കേണ്ട അവസ്ഥ അതായത് വരി നിന്ന് ബുദ്ധിമുട്ടേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട് അതുപോലെ പിന്നീട് വരുന്ന ആൾക്കാരെ ഇടയ്ക്ക് കയറി പോകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ദിവസേന ഉണ്ടാകുന്ന സംഭവമാണ് അപ്പോൾ നിരന്തരം ആളുകൾ ഇത് നമ്മോട് ആവശ്യപ്പെടുകയും ഇതിനെതിരെ ഒരു പരാതി കൊടുക്കണം അല്ലെങ്കിൽ നിവേദനം കൊടുക്കണം എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ് അവരമല മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ മെഡിക്കൽ ഓഫീസർക്ക് ഒരു നിവേദനം അതായത് ഇലക്ട്രോണിക് ടോക്കൺ മെഷീന് എത്രയും പെട്ടെന്ന് സ്ഥാപിക്കണം എന്നുള്ളൊരു നിവേദനം ഇന്നിവിടെ കൊടുത്തിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ വൈസ് പ്രസിഡന്റുമാരായ വിനീഷ് വിജൻ ശിവശങ്കരൻ ജില്ലാ ജനറൽ സെക്രട്ടറി വി പി അഫീഫ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ സെക്രട്ടറി ജിതീഷ് പുതിയകളം തുടങ്ങിയവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ പൂക്കോട്ടും നിലമ്പൂരിന്റെ ആദര സേവന രംഗത്ത് ഡോ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ കളുത്തും കടവ് നിലമ്പൂർ